സിപിഐഎം കാസർഗോഡ് ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട്ട് സമാപിക്കുമ്പോൾ കയ്യൂർ സമര ഇതിഹാസ സ്മരണകൾ ഉയർത്തിയൊരുക്കിയ നിശ്ചല ദൃശ്യങ്ങളാണ് സമ്മേളന നഗരിയിലെത്തിയ ഏവരെയും പ്രധാനമായും ആകർഷിച്ചത്. മാവുങ്കാൽ റോഡിലുള്ള പഴയ കെട്ടിടത്തിനെ ജയിലറകളാക്കി രൂപപ്പെടുത്തിയാണ് ദൃശ്യമൊരുക്കിയത്. ഞങ്ങളുടെ പ്രതിനിധി ബാലകൃഷ്ണൻ പകർത്തിയ മനോഹര ദൃശ്യങ്ങൾ കാണാം.
നേരിനു വേണ്ടി പിടഞ്ഞമർന്നു പോയവർ, അധർമ്മത്തിന്റെ തൂക്കുകയറിന് മുന്നിലും കുന്തമുനകൾക്ക് നടുവിലും ഉശിരോടെ മുഷ്ടി ചുരുട്ടി നിന്നവർ, ചെന്നിറം കൊണ്ടൊരു നാടിന്റെ കിനാക്കളെ ചെന്താരമാക്കാൻ ജീവൻ പകരമായി കൊടുത്തവർ, വെട്ടേറ്റ് വീഴുന്ന ശിരസുകളിൽ ഒരു നാടിന്റെ വിമോചന മുദ്രാവാക്യം എഴുതി ചേർത്തവരുടെ പൂർവ്വ പാരമ്പര്യമുള്ളപ്പോൾ തളരാതെ തകരാതെ ഉയിര് കാണിച്ച് മുന്നിൽ നിന്നവർ, അവർ രക്തസാക്ഷികൾ. മാനവികതയുടെ കൊടിയടയാളം ഈ മണ്ണിൽ ഉറപ്പിക്കാൻ ജീവൻ കൊടുത്ത് പതിയിരുന്നാക്രമിക്കുന്ന വേട്ടപ്പട്ടികളുടെ കഠാരമുനകളിൽ പൊലിഞ്ഞുപോയ രക്തനക്ഷത്രങ്ങൾ, അവർ വെറുതെ നടന്നുപോയവരല്ല. പാത വെട്ടി ശോണിത സ്വപ്നങ്ങളെ ഈ മണ്ണിന്റെ നെഞ്ചകത്ത് യാഥാർത്ഥ്യമാക്കാൻ ജന്മം കൊടുത്ത മാതാപിതാക്കൾക്ക് കണ്ണീര് സമർപ്പിക്കേണ്ടി വന്നപ്പോഴും നാടേറ്റുവിളിച്ച ഇൻകുലാബിന്റെ ധ്വനിപടലങ്ങളിൽ കമ്മ്യൂണിസത്തിന്റെ ശക്തി പേടകം തുറക്കാൻ ജീവൻ നൽകിയ വീരർ.
സി പി ഐ എമ്മിന്റെ കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി വ്യത്യസ്തവും വൈവിധ്യങ്ങളുമായ ഒരുപാട് പ്രചരണ പ്രവർത്തനങ്ങളാണ് നടന്നു വന്നത്. ഇതിന്റെ ഭാഗമായി തന്നെ ഏഹ്, ഇതിന്റെ സംഘാടക സമിതി ആദ്യഘട്ടത്തിൽ ആലോചിക്കുമ്പോൾ നമ്മുടെ കാസർഗോഡിന്റെ ചരിത്രത്തെ സംബന്ധിച്ച് വളരെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന ചില പ്രചരണ ശില്പങ്ങൾ ഉൾപ്പെടെ നിർമ്മിക്കണം എന്ന് തീരുമാനിക്കുകയും അതിന്റെ ഭാഗമായിട്ടാണ് സമ്മേളന പ്രതിനിധി സമ്മേളനം നടക്കുന്ന ഹാളിന് തൊട്ടടുത്തുള്ള പഴയ എസ് ബി ഐ കെട്ടിടത്തിന്റെ മുമ്പിലുള്ള ഏഹ്, പഴകിയ ഏഹ്, കെട്ടിടത്തിൽ കയ്യൂർ സമരത്തിന്റെ ഓർമ്മകൾ ഇരമ്പുന്ന ആശയം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ആർട്ട് വർക്ക് നടത്തണം എന്നാലോചിക്കുകയും ഏഹ്, കോഴിക്കോട് ജില്ലയിലെ പന്തിരങ്കാവിലെ പരാഗ് പന്തിരങ്കാവ് എന്ന ആർട്ടിസ്റ്റിനെ സമീപിക്കുകയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മൂന്ന് ദിവസം പൂർണ്ണമായും സമയമെടുത്തുകൊണ്ടാണ് കയ്യൂർ സമരത്തിന്റെ ആവേശം ഉൾക്കൊള്ളുന്ന ചരിത്ര ഏടുകൾ, അതിന്റെ റെക്കോർഡിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഏറ്റവും ആകർഷണീയമായ നിലയിൽ അത് നിർമ്മിക്കുന്നതിന് വേണ്ടി പരാഗിനും അദ്ദേഹത്തിന്റെ സഹായികൾക്കും സാധിച്ചിട്ടുണ്ട്. ഇത് കാണുന്ന ഓരോ ആളുകളുടെ ഇടയിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലും ഒക്കെ നടന്നിട്ടുള്ള കയ്യൂർ സമരം, നാൽപ്പത്തി മൂന്നിൽ സഖാക്കൾ തൂക്കിലേറ്റപ്പെട്ടത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണത്തിന് ശേഷം കർഷക സംഘം ഉൾ- ഉൾപ്പെടെ നടത്തിയിട്ടുള്ള ഐതിഹാസികമായ കർഷക സമരങ്ങൾ ഈ നാട്ടിനകത്ത് ഓരോ ആളുകളെയും ഓർമ്മപ്പെടുത്തുക കൂടിയാണ് ഇത്തരം ശില്പങ്ങളിലൂടെ പാർട്ടി സമ്മേളനങ്ങൾ ഉദ്ദേശിക്കുന്നത്.
കയ്യൂർ സഖാക്കളുടെ ചോരയിൽ.
കയ്യൂർ സഖാക്കളുടെ ചോരയിൽ പുന്നപ്രവയലാറിലെ സമരഭൂമിയിൽ നിന്നുമുയർത്തെഴുന്നേൽക്കട്ടെ സ്വാതന്ത്ര്യ സംഗീത മന്ത്രമീ മണ്ണിൽ. കയ്യൂർ സഖാക്കളുടെ ചോരയിൽ പുന്നപ്രവയലാറിലെ സമരഭൂമിയിൽ നിന്നുമുയർത്തെഴുന്നേൽക്കട്ടെ സ്വാതന്ത്ര്യ സംഗീത മന്ത്രമീ മണ്ണിൽ. കൽത്തുറുങ്കുകളിൽ കഴുമരച്ചില്ലയിൽ രക്തപുഷ്പങ്ങളായി പൊട്ടിവിരിഞ്ഞവർ. കൽത്തുറുങ്കുകളിൽ കഴുമരച്ചില്ലയിൽ രക്തപുഷ്പങ്ങളായി പൊട്ടിവിരിഞ്ഞവർ. അവരുടെ ജീവനിന്നുദിത്തെളിക്കട്ടെ സിരകളിൽ തളരാത്ത വർഗബോധം. അവരുടെ ജീവനിന്നുദിത്തെളിക്കട്ടെ സിരകളിൽ തളരാത്ത വർഗബോധം. ഉടലുകൾ തകർത്തു ജനകോടികൾ നവ സൂര്യോദയത്തിനു കാത്തു നിൽക്കേ. ഉടലുകൾ തകർത്തു ജനകോടികൾ നവ സൂര്യോദയത്തിനു കാത്തു നിൽക്കേ. കയ്യൂരിലെ ചോര ചെമ്പരത്തിപ്പൂക്കൾ വിടരട്ടെ ഹിമശൈലങ്ങളിൽ. കയ്യൂരിലെ ചോര ചെമ്പരത്തിപ്പൂക്കൾ വിടരട്ടെ ഹിമശൈലങ്ങളിൽ.
സിന്ധു ഗംഗാ തീരങ്ങളിൽ, സിന്ധു ഗംഗാ തീരങ്ങളിൽ. കയ്യൂർ സഖാക്കളുടെ ചോരയിൽ പുന്നപ്രവയലാറിലെ സമരഭൂമിയിൽ നിന്നുമുയർത്തെഴുന്നേൽക്കട്ടെ സ്വാതന്ത്ര്യ സംഗീത മന്ത്രമീ മണ്ണിൽ. കയ്യൂർ സഖാക്കളുടെ ചോരയിൽ പുന്നപ്രവയലാറിലെ സമരഭൂമിയിൽ നിന്നുമുയർത്തെഴുന്നേൽക്കട്ടെ സ്വാതന്ത്ര്യ സംഗീത മന്ത്രമീ മണ്ണിൽ.